പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട മിനി ടൗണുകളിലൊന്നാണ് വരന്തരപ്പിള്ളി. എന്നാൽ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഇല്ലാത്തതിനാൽ വഴിയോരത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിൽ വെയിലേറ്റ് ബസ് കാത്തു നിൽക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ.
ദിവസേന ആയിരക്കണക്കിന് ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി എത്തിച്ചേരുന്ന നിർണായക പ്രദേശമാണ് വരന്തരപ്പിള്ളി. പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, വിവിധ ബാങ്കുകൾ, തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഹാർഡ്വെയർ തുടങ്ങി നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലേക്കുമായി ഓരോ ദിവസവും ഇവിടെ വന്നു പോകുന്നത് നിരവധി പേരാണ്. സമീപ പ്രദേശങ്ങളായ നന്ദിപുലം, വട്ടക്കൊട്ടായി, കരയാമ്പാടം, എച്ചിപ്പാറ, ആനപ്പാന്തം, ചൊക്കന തുടങ്ങി നിരവധി പ്രദേശങ്ങളിൽ ഉള്ളവർ അവരുടെ വിവിധ ആവശ്യങ്ങൾക്കായി എത്തിച്ചേരുന്നത് വരന്തരപ്പിള്ളിയിലാണ്. എന്നാൽ പാലപ്പള്ളി ഭാഗത്തേക്കും ആമ്പല്ലൂർ ദിശയിലേക്കും ബസ് കാത്തിരിക്കാൻ ബസ് സ്റ്റോപ്പ് ഇല്ല എന്നത് യാത്രക്കാരെ വലയ്ക്കുകയാണ്.
വരന്തരപ്പള്ളി സെന്ററിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞങ്ങളിവിടെ എത്തി നോക്കിയപ്പോൾ ഇവിടെ ഈ പരിസരത്തൊന്നും ഒരു ബസ് സ്റ്റോപ്പ് കാണുന്നില്ല. പാലപ്പള്ളി ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പുമില്ല, തൃശൂർ ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പുമില്ല. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഇല്ലാതെ ആയത്? ഇത്രയും വലിയ ഒരു സിറ്റി ആയിട്ട് പോലും എന്തുകൊണ്ടാണ് വരന്തരപ്പള്ളിയിൽ ഒരു ബസ് സ്റ്റോപ്പ് ഇല്ലാത്തത് എന്ന കാര്യമാണ് ഇന്ന് നമ്മൾ അന്വേഷിക്കുന്നത്.
ഇരുപത്തിരണ്ട് വാർഡ് അടങ്ങുന്ന പഞ്ചായത്താണ് വരന്തരപ്പിള്ളി പഞ്ചായത്ത്. ഈ പഞ്ചായത്തില് നിരവധി കാര്യങ്ങൾക്കായിട്ട് വരുന്ന ആൾക്കാർ ഈ സെൻട്രലിൽ വന്നിട്ടാണ് എല്ലാ ഏരിയയിലേക്ക് പോകുന്നത്. പ്രധാനമായും എച്ചിപ്പാറ, ചൊക്കന, കുണ്ടായി, കാരികുളം അങ്ങനെ തുടങ്ങി ഇരുപത്തിരണ്ട് പഞ്ചായത്തിൽ നിന്ന് വരുന്ന ആൾക്കാർ ബാങ്ക് ബാങ്കിലേക്കും പഞ്ചായത്തിലേക്കും വില്ലേജിലേക്കും അങ്ങനെ പല പല കാര്യങ്ങളിലേക്കും മാർക്കറ്റിലേക്കും നി- നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കാനായിട്ടൊക്കെ വന്ന് ബസ് കയറി പോകുന്നത് വരന്തരപ്പിള്ളി സെൻട്രലിൽ നിന്നാണ്. ഒരു ബസ് സ്റ്റോപ്പ് എത്രയും വേഗം പണിയണമെന്നും അതുപോലെ തന്നെ വരന്തരപ്പിള്ളി സെൻട്രലിൽ സ്ഥലം കണ്ടെത്തി അവിടെ ഒരു ബസ് സ്റ്റോപ്പ് അടിയന്തരമായിട്ട് പണിയണമെന്നും ആവശ്യപ്പെട്ട് നമ്മൾ വരന്തരപ്പിള്ളി പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ട്.
വരന്തരപ്പള്ളി ടൗണിലെത്തി വിവിധ സാധനങ്ങൾ വാങ്ങി തിരിച്ചു പോകുന്നതിനായി കുടുംബത്തോടെ ബസ് കാത്തു നിൽക്കുമ്പോൾ ബസ് വരുന്നതുവരെ പൊരിവെയിലത്ത് സഞ്ചിയും മറ്റ് സാധനങ്ങളും ഒന്ന് താഴെ വെക്കാൻ പോലും സൗകര്യമില്ലാതെ കാത്തു നിൽക്കേണ്ട അവസ്ഥയിലാണ് ജനം. പാലപ്പള്ളി ഭാഗത്തേക്കും ആമ്പല്ലൂർ ഭാഗത്തേക്കും മാത്രമല്ല, മുപ്ലിയം ഭാഗത്തേക്ക് പോകുന്നതിനും സെന്ററിൽ ബസ് സ്റ്റോപ്പില്ല. ഓട്ടോറിക്ഷ പേട്ടയുടെ എതിർവശത്തുള്ള പച്ചക്കറി കടയുടെ വരാന്തയിലാണ് മുപ്ലിയം ഭാഗത്തേക്ക് പോകേണ്ടവർ ബസ് കാത്തു നിൽക്കുന്നത്.
അപ്പൊ അങ്ങനെയല്ല, നീ- നീണ്ടു കിടക്കുന്ന ബസ് സ്റ്റോപ്പാണ് ഇവിടെ. അങ്ങനെ പ്രത്യേക സ്ഥലം ഇതുവരെ വരുന്നപ്പിള്ളില്ല. കലിക അവിടുന്ന് രചന ബാറ് മുതല് വകത്ത് ഗോവിന്ദ പള്ളി വരെ ബസ് സ്റ്റോപ്പാ. എവിടെ നിർത്തി വേണമെങ്കിൽ കയറാം ആൾക്കാർക്ക്.
കാത്തിരിപ്പ് എന്ന് പറഞ്ഞ സ്ഥലമില്ല. ഇന്ന കഴിഞ്ഞിട്ട് ബസ് നിർത്തും.
മുപ്ലിയം ഭാഗത്താണെങ്കിലും ഇവിടെ പച്ചക്കറി കടയുടെ ഓരത്താണ് ആൾക്കാർ നിൽക്കുന്നത്.
ബസ് നിർത്തുമ്പോ
അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്.
ആ അറ്റത്താണ്.
ആ പ- പഞ്ചായത്ത് ഓഫീസ് എത്തണം.
ആ കെ എസ് ഇ ബിയുടെ.
അവിടെ വരെ നടക്കണം ആൾക്കാര്. ഓക്കെ.
അവിടെ ബസ് സ്റ്റോപ്പ് എന്ന് പറയാൻ പറ്റില്ല. അവര് ആ അങ്ങനെ പറയാം.
അത് അങ്ങോട്ട് പോണ ബസ്സിന് ഇപ്പുറത്തെ ബസ് സ്റ്റോപ്പ്.
അത് അല്ല, അത് അന്ന് റിംഗ്
ഈ തൃശ്ശൂർക്ക് പോണെങ്കിൽ ആൾക്കാർ എവിടെ നിൽക്കുന്നത്?
എവിടെ വേണമെങ്കിലും നിൽക്കാം, ബാറ് മുതല് പള്ളി വരെ എവിടെ വേണമെങ്കിലും നിൽക്കാം.
എവിടെ കൈ കാണിച്ചാലും ബസ് നിർത്തും.
അല്ലാണ്ട് അത് രക്ഷയില്ലാതെ മര സ്റ്റോപ്പുള്ള ഇരിക്കാനോ നിൽക്കാനോ തണലത്തേക്കാനോ ഇല്ല.
അവിടെ ഉണ്ടായിരുന്നു, പൊളിച്ചു കളഞ്ഞു.
ഉണ്ടായിരുന്നേ വിളിച്ചു കളഞ്ഞു.
റിംഗ് റോഡ് ഉണ്ടായിരുന്നു ഇവിടെ. റിംഗ് റോഡ് വരുന്നതിന് മുൻപ് അപ്പൊ റിംഗ് റോഡ് വന്നപ്പോ ആ വഴിയായിരുന്നു വണ്ടികൾ പോയായിരുന്നത്.
റോഡ് വീതി കൂട്ടിയപ്പോ റോഡ് വീതി കൂട്ടിയപ്പോ.
അപ്പൊ അതാണ് ആ സ്റ്റോപ്പ് അവിടെ വരാൻ കാരണം. അപ്പൊ അങ്ങനെ വന്ന് അന്ന് മുതൽ അവിടെ സ്റ്റോപ്പ് വന്നു. റിംഗ് റോഡ് കുറച്ച് കഴിഞ്ഞപ്പോ റിംഗ് റോഡ് മാത്രമുള്ള വഴി ഇതിലേക്ക് വണ്ടിയിലേക്ക് ആ വ്യത്യാസം.
വരന്തരപ്പിള്ളി അങ്ങാടി ഈ മൂന്നും കൂടി സെന്റർ വെച്ചാൽ ചെറിയ ടൗൺ പോലെ തന്നെയാണ്. പക്ഷെ ഇവിടെ ഇവിടെ വരുന്ന യാത്രക്കാർക്കൊന്നും ഇരിക്കാനോ അത് ഇപ്പോൾ ഈ ചുട്ടുപൊള്ളുന്ന ഈ വെയിലത്ത് ഒരു തുള്ളി വെള്ളം കുടിക്കാനോ അങ്ങനെയുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഇതുവരെയ്ക്കും ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല. പിന്നെ അപകടങ്ങളുടെ കാര്യങ്ങൾ അതിന് വേണ്ട സൗകര്യങ്ങൾ കാര്യങ്ങൾ അതുമില്ല. എപ്പോഴും അപകടങ്ങളൊക്കെ നടക്കുന്ന ഒരു മേഖല കൂടിയായിട്ട് മാറുകയാണ് ഇവിടെ. അപ്പോൾ ഇതിനു വേണ്ടി കുടിവെള്ളം കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാൻ ഒരു ഇരിപ്പിടം, അങ്ങനെ കാര്യങ്ങളൊക്കെ സ്ത്രീകൾക്കൊക്കെ അത്യാവശ്യം ബാത്റൂമുകൾ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അത് എത്രയും പെട്ടെന്ന് ഇവിടെയുള്ള പഞ്ചായത്ത് അധികാരികളും മറ്റു ജനപ്രതിനിധികളും അതിനുവേണ്ട നടപടികൾ എടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുടെ അത്യാവശ്യങ്ങൾ പരിഗണിക്കപ്പെടാതെ പോകുന്ന നാട്ടിൽ എന്ത് വികസനമാണ് നടക്കുന്നത് എന്ന് നാട്ടുകാർ ചോദിക്കുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിൽ താൽപ്പര്യമുള്ള ഭരണകൂടമാണ് നാട് ഭരിക്കുന്നത് എങ്കിൽ മാത്രമേ ജനങ്ങളുടെ ഇത്തരത്തിലുള്ള അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാകൂ എന്നാണ് വരന്തരപ്പിള്ളിയിൽ എത്തുന്നവർ പറയുന്നത്.
പുതുക്കാട് നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു സിറ്റി തന്നെയാണ് വരന്തരപ്പള്ളി എന്ന് തന്നെ പറയേണ്ടി വരും. വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും വരന്തരപ്പള്ളി സെന്ററിൽ എത്തി സെന്റർ വഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സൗകര്യപ്രദമായി ബസ് കാത്തു നിൽക്കാനോ ബസ് വരുന്നത് വരെ ഒന്ന് ഇരിക്കാനോ സൗകര്യമുള്ള ഒരു ബസ് സ്റ്റോപ്പ് പോലും വരന്തരപ്പള്ളി സെന്ററിൽ ഇല്ല എന്നുള്ളതാണ് ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.